അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽഹജ്ജ് മാസത്തിലെ അവസാനത്തെ തിങ്കളാഴ്ച രാവാണ് ഇത്. അതായത് ഈ ഒരു വർഷത്തിലെ അവസാനത്തെ തിങ്കളാഴ്ച രാവും തിങ്കളാഴ്ച പകലുമാണ് ഈ കടന്നു വരുന്നത്. ഇൻഷാ അള്ളാ ഇന്ന് നമ്മൾ ഓതേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ളൊരു സൂറത്തിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മളെല്ലാവരും ഓതുന്ന സൂറത്തുൽ കഹ്ഫിനെ ദുൽഹജ്ജിൻ്റെ അവസാനത്തെ തിങ്കളാഴ്ച രാവിലോ പകലിലോ നിങ്ങൾ ആരെങ്കിലും ഓതിയാൽ റബ്ബ് നിങ്ങളുടെ ഏത് ആഗ്രഹവും നടത്തിത്തരും എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ കഹ്ഫിന് ഒരുപാട് നേട്ടങ്ങളും മഹത്വങ്ങളും ഉണ്ട്. അതെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൂടെ പറഞ്ഞിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൂറത്തുൽ കഹ്ഫിനെ വെള്ളിയാഴ്ച ദിവസത്തിൽ മാത്രമല്ല, ദുൽഹിജ്ജ മാസത്തിലെ ഈ ഒരു അവസാനത്തെ വെള്ളിയാഴ്ച രാവിൽ, അതായത് ഒരു വർഷം നമ്മളിൽ നിന്നും കൊഴിഞ്ഞു പോവുകയാണ്. ഈ വർഷത്തിൻ്റെ അവസാനത്തെ തിങ്കളാഴ്ച രാവിൽ നമ്മൾ ഈ ഒരു സൂറത്തിനെ ഓതിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക. നമ്മുടെ ശരീരത്തിലുള്ള ചെറിയതും വലിയതും മാരകമായതും മാറാത്തതുമായ രോഗങ്ങളും വേദനാജനകമായ രോഗങ്ങളും അപകടം മൂലമുണ്ടായിട്ടുള്ള മുറിവുകളും ആപത്തുകളും മുസീബത്തുകളും അള്ളാഹു തആല ഇല്ലാതെയാക്കുന്നതാണ്. പ്രത്യേകിച്ചും നമ്മുടെ ശരീരത്തിൽ മാരകമായ രോഗങ്ങൾ പിടിപെടുകയില്ല എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ കഹ്ഫിനെ വെള്ളിയാഴ്ചയിൽ നമ്മൾ പതിവായി ഓതുകയാണെങ്കിൽ ഒരു രോഗവും ആ മനുഷ്യനെ പിടിപെടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷത്തിൻ്റെ അവസാനത്തെ തിങ്കളാഴ്ച രാവായിട്ടുള്ള ഈ രാവിലും നാളത്തെ പകലിലായിട്ടുള്ള സമയങ്ങളിലും നിങ്ങൾ സൂറത്തുൽ കഹ്ഫിനെ ഒരു വട്ടം എങ്കിലും ഓതിക്കൊണ്ട് നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യുക. നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും മുറാദുകളും ഹാസിലായി കിട്ടാനുണ്ടാകും. അതിനു വേണ്ടിയെല്ലാം നമ്മൾ നാളത്തെ അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു രാവിനെ മാറ്റിവെക്കുക. കാരണം ഈ ഒരു വർഷത്തെ അവസാനത്തെ തിങ്കളാഴ്ച രാവാണ് ഇത്. ഈ ഒരു വർഷത്തിൽ നമ്മൾ ചെയ്തു പോയിട്ടുള്ള ചെറിയതും വലിയതുമായ ദോഷങ്ങൾ പുറത്തു കിട്ടുന്നതിന് റബ്ബിലേക്ക് തൗബ ചെയ്തുകൊണ്ട് മടങ്ങുകയും അടുത്തൊരു വർഷം ഇസ്സത്തോടു കൂടി, ആരോഗ്യത്തോടു കൂടി, ആഫിയത്തോടു കൂടി, സമാധാനത്തോടു കൂടി, സന്തോഷത്തോടു കൂടി, ആരോഗ്യവും ഖൈറും ബർക്കത്തും റഹ്മത്തും നിലനിർത്തിക്കൊണ്ട് റബ്ബേ നിങ്ങൾക്ക് ജീവിക്കുവാൻ കഴിയണേ എന്ന ഒരു പ്രാർത്ഥനയും കൂടെ നിങ്ങൾ നടത്തുക. തീർച്ചയായിട്ടും വെള്ളിയാഴ്ച ദിവസത്തിലും തിങ്കളാഴ്ച ദിവസത്തിലും റബ്ബ് കബൂൽ ചെയ്യുന്ന ദുആക്ക് ഉത്തരം നൽകുന്ന രാവുകൾ കൂടെയാണ്. റബ്ബിൻ്റെ മലായിക്കത്തീങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന രാവ് കൂടെയാണ്. സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്ന രാവ് കൂടെയാണ് ഇത് രണ്ടും.
ഇൻഷാ അള്ളാ. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച ഈ രാവിലും പകലിലുമായിട്ട്, അവസാനത്തെ തിങ്കളാഴ്ച രാവിലും പകലുമായിട്ട് നിങ്ങൾ ഈ ഒരു സൂറത്തുൽ കഹ്ഫിനെ ഒരു വട്ടം ഓതുക. തീർച്ചയായിട്ടും നിങ്ങൾ ആത്മാർത്ഥമായി ഓതിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്താൽ നിങ്ങളുടെ ആ ദുആ അള്ളാഹു തആല തട്ടിക്കളയില്ല എന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ഇൻഷാ അള്ളാ നമുക്കെല്ലാവർക്കും ഇപ്പോൾ തന്നെ സൂറത്തുൽ കഹ്ഫിനെ ഓതുവാൻ അള്ളാഹു തആല തൗഫീക്ക് നൽകുമാറാകട്ടെ. കഴിയുമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഓതുക. ഇൻഷാ അള്ളാ അള്ളാഹു തആല തൗഫീക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.